നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
Train മറിക്കാൻ ഇരുമ്പ് പൈപ്പ്. കോഴിക്കോട്ട് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. റെയിൽ പാളത്തിന് കുറുകെ ഇരുമ്പ് പൈപ്പ്. അട്ടിമറി ശ്രമം കുണ്ടായിത്തോട്ടിൽ. ഒഴിവായത് വൻ ദുരന്തമെന്ന് പോലീസ്. 6 മാസം മുൻപ് പാളത്തിൽ ദ്വാരം കണ്ടെത്തിയത് ഇതേ സ്ഥലത്ത്. റെയിൽവേയും നല്ലളം പോലീസും അന്വേഷണം തുടങ്ങി. ആകാശ അട്ടിമറിക്ക് അതീവ ജാഗ്രത. ഡൽഹി കാബൂൾ എയർ ഇന്ത്യ വിമാനം റാഞ്ചാൻ ഭീകരർ പദ്ധതിയിട്ടതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. വിമാനത്താവളങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം. അട്ടിമറി 1999 കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മാതൃകയിലെന്ന റിപ്പോർട്ട്. ഭീകരർ ലക്ഷ്യമിടുന്നത് റിപ്പബ്ലിക് ദിനത്തിലെ ബരാക് ഒബാമയുടെ ഡൽഹി സന്ദർശനം. കള്ളി പൊളിക്കാൻ KPCC. കോൺഗ്രസിൽ പുതിയ കലാപത്തിന് വഴിമരുന്നുമായി ദേശീയ ഗെയിംസ്. ആരോപണങ്ങൾ ചർച്ച ചെയ്യാൻ KPCC സർക്കാർ ഏകോപന സമിതി. ക്രമക്കേടിൽ രാജിവച്ച സംഘാടക സമിതി ചെയർമാൻ KB Ganesh Kumar. ഗെയിംസിനെതിരെ അഴിമതി ആരോപണങ്ങളുമായി K മുരളീധരനും പാലോട് രവിയും. അധികാരമെന്നാൽ അച്ഛനും മീതെ. DMKയിൽ സമ്മർദ്ദതന്ത്രവുമായി സ്റ്റാലിൻ. പാർട്ടി ട്രഷറർ സ്ഥാനം രാജിവെക്കുമെന്ന് ഭീഷണി. ജനറൽ സെക്രട്ടറി പദവി നൽകാത്തതിൽ അച്ഛനോട് പ്രതിഷേധം. അക്കാര്യം അറിയില്ലെന്ന് കരുണാനിധി. സ്റ്റാലിന്റെ നാടകീയ നീക്കം വെള്ളിയാഴ്ച പാർട്ടി ജനറൽ കൌൺസിൽ യോഗം ചേരാനിരിക്കെ. അവശനിലയിലായ പാർട്ടിയിൽ പുതിയ പ്രതിസന്ധി. എല്ലാം ഊഹാപോഹമെന്ന് Stalin.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.